ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് ഉള്ള ഒരു റെസിപ്പി ആയിട്ടൊന്നും അല്ല ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഈവനിങ് ഞാനിവിടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഫുഡ് ഒന്ന് വീഡിയോ എടുത്തപ്പം കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്നോർത്ത് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇടിയപ്പവും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലൊന്നുമല്ല, എന്നാൽ ഒരു അടിപൊളി ഒരു മുട്ടക്കറിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു കിടുക്കാച്ചി ചക്കരക്കാപ്പിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് മുട്ടക്കറി കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന താറാമുട്ടയാണ്. അപ്പോൾ ഈ മുട്ടക്കറിയിൽ സവോള വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ സവോളയ്ക്കൊക്കെ നല്ല വിലയല്ലേ. ഇപ്പം നമ്മുടെ വീട്ടിൽ സവോള വളരെ കുറച്ചേ ഉള്ളെങ്കിൽ തന്നെയും നമുക്കൊരുപാട് ഗ്രേവിയും പിന്നെ നല്ല തിക്കായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം. നമുക്ക് പല പല തരത്തിലുള്ള മുട്ടക്കറികൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ. ഞാൻ തന്നെ ഒരുപാട് മുട്ടക്കറികളുടെ റെസിപ്പി ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ സാധാരണയായിട്ടൊക്കെ ചെയ്ത് നോക്കുന്ന കേട്ടോ. സവോളയൊക്കെ കുറച്ചുള്ള സമയത്ത് ഇങ്ങനെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഗ്രീൻ പീസ് ഇട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിയാൽ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടപ്പേ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. അപ്പോൾ താറാമുട്ട ഞാനൊരു 5 എണ്ണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒത്തിരി ക്രിസ്പി ഫ്രൈ ഒന്നുമല്ല, ഒന്ന് ചെറുതായ രീതിയിൽ. എന്നിട്ടതിലേക്ക് ഒന്ന് മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ എണ്ണ കൂടുതലൊഴിച്ചത് അത് കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് സവോള വഴറ്റിയെടുക്കാം. കോഴിമുട്ടയാണെങ്കിലും കോഴിമുട്ട ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ കറിയിലിട്ട് ഇളക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പൊട്ടിയൊന്നും പോവില്ല കേട്ടോ. കോഴിമുട്ട വളരെ സോഫ്റ്റ് അല്ലേ, താറാമുട്ടയാകുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞു വെച്ച സവോളയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഈ 5 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഒരൊറ്റ സവോള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു വലിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്കും പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്, മുളക് പൊടി കുറച്ചേ ഉള്ളൂ, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ളതല്ലേ. പിന്നെ കുരുമുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. അതായത് എൻ്റെ ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അതിനകത്ത് കുരുമുളകും പെരിഞ്ചീരകമൊക്കെ കൂടുതൽ ചേർത്തെടുക്കുന്ന കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്യാറില്ല. അപ്പം അരപ്പുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു നന്നായി പഴുത്ത ഒരു വലിയ തക്കാളി കൂടെ അരിഞ്ഞിടുക കേട്ടോ. അതിനെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് അതവിടെ നിന്ന് വേകട്ടെ. ഈ സമയത്ത് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി ഇതിനെ ഒന്ന് കഴുകിയിട്ട് കുക്കറിലിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടയുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ കിഴങ്ങിട്ട് വെച്ചാലും നല്ല തിക്ക് ഗ്രേവി ഉണ്ടാകും. അപ്പോൾ ഇത് ഗ്രീൻ പീസ് ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തവി കൊണ്ടൊന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് ഉടയണ്ട, ചെറുതായിട്ടൊന്ന് ഉടയ്ക്കാം. അപ്പം ഒന്ന് കുറുകി വന്നോളും ചാറൊക്കെ. ഇതവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അത് നോക്കിക്കേ, നല്ലതുപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അതിനിതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഇളക്കുമ്പോഴത്തേക്കും അതിൻ്റെ മുട്ടയുടെ വൈറ്റൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പൊടിഞ്ഞ് പോവില്ല കേട്ടോ. പിന്നെ കഴിക്കാനൊരു പ്രത്യേക സുഖം ഉണ്ടാകും. പിന്നെ ഞാൻ ഈ മുട്ടയെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് രണ്ട് മൂന്ന് ഹോളിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിനുള്ളിലേക്ക് അരപ്പൊക്കെ നന്നായിട്ട് കയറിക്കോളും. അപ്പോൾ അതിനകത്ത് ഒരു മിനിറ്റ് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണേ. അത് മുഴുവനും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഗ്രേവി വേണം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒഴിച്ച് കഴിക്കാനല്ലേ, കുറച്ച് ലൂസായൊരു കറിയാട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഗ്രീൻ പീസ് ഇട്ട് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അതുപോലെ ഈ ഗ്രീൻ പീസ് ഇട്ട് കരിമീനൊക്കെ കറി വെച്ചാലും സൂപ്പർ ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കറി ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ചൂടുവെള്ളം ഒഴിക്കണം. നമ്മൾ തിളച്ച ഇതിനകത്തേക്കൊക്കെ ഒഴിക്കുമ്പോൾ ചൂടുവെള്ളമാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ മൂടി വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഒന്ന് പറ്റട്ടെ. അപ്പോൾ ആ മുട്ടയ്ക്കകത്തേക്കൊക്കെ അരപ്പൊക്കെ ഒന്ന് കയറി നല്ല ഇതായി വന്നോളും. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറി ഇറക്കി മാറ്റി വെക്കാം കേട്ടോ. ഈ കറി റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. മുട്ടയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയില്ലേ. എരിവൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് സ്പെഷ്യൽ മുട്ടക്കറി. സ്പെഷ്യലൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഇടിയപ്പമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവർക്കും അറിയാം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഞാൻ പാക്കറ്റ് പൊടി കൊണ്ടാണ്, AVCൻ്റെ പൊടി കൊണ്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇടിയപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. എല്ലാം എടുത്തൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മളിതൊരു ചൂടാറാത്ത പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ, കാസറോളിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് ചൂടോടുകൂടി ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയും നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വളരെ കിടുക്കാച്ചി ചക്കരക്കാപ്പിയാട്ടോ കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതാ നോക്കിക്കേ, ഇത് നമ്മൾ സാധാരണ പനിയും ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാറില്ലേ, അതുപോലെ തന്നെ ചുക്ക് എടുത്തിട്ടുണ്ട്, ചക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പനിയൊക്കെ വരുമ്പോൾ അതിനകത്ത് കുരുമുളകും തുളസിയിലൊക്കെ ഇടും. ഇതൊന്നും ഇല്ല, ചക്കരയും ചുക്കും മാത്രം. 2 കഷ്ണം ചക്കര, 1 കഷ്ണം ചുക്കും കൂടി ഇട്ടിട്ട് 5 ഗ്ലാസ് വെള്ളത്തിലിട്ട് ഞാനതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇടുന്നത് കാപ്പിപ്പൊടിയാണ്. ഇതിനകത്തേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ കേട്ടോ, സോറി, 2 ടീസ്പൂൺ കാപ്പിപ്പൊടി ഇടുകയാണ്. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കോഫി പൗഡർ കൂടി ഇട്ട് ചക്കരക്കാപ്പി ഇട്ട് കുടിക്കുമ്പം സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് ഒരു ഇത്തിരി നെയ്യും കൂടി ഒഴിച്ച് അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് ഞങ്ങൾക്ക് ഇതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ചക്കരക്കാപ്പി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കണം. Thanks for watching.